സംസ്ഥാന കോൺഗ്രസിൽ നേതാക്കളുടെ തർക്കം തുടരുകയാണ്. പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും ചേർന്നുള്ള സംയുക്ത വാർത്താ സമ്മേളനം ഇന്ന് ഒഴിവാക്കിയിരുന്നു. സുധാകരനെ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാക്കി K P C C president പദവിയിൽ നിന്ന് മാറ്റാനുള്ള നീക്കം കൂടി സജീവമാവുകയാണ്. അഖിൽ പാലോട്ടുമടമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഖിൽ, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഒരുമിച്ച് നിൽക്കാൻ സംസ്ഥാന കോൺഗ്രസിനാവുന്നില്ല.
അനു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, കഴിഞ്ഞ തവണത്തെ പോലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന പ്രഖ്യാപനമൊക്കെ ആദ്യം നടത്തിയത് കോൺഗ്രസ് ആയിരുന്നു. അതിനുശേഷമാണ് കെ പി സി സി ആദ്യത്തിലൊരു യാത്ര കാസർഗോഡിൽ നിന്ന് നടത്താമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ അത് കെ പി സി സി പ്രസിഡന്റിനെ മാത്രമായി അതിന്റെ ജാഥ ക്യാപ്റ്റൻ ആക്കാൻ അന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് യു ഡി എഫിന്റെ യാത്ര എന്ന തരത്തിലേക്ക് അതിന്റെ ചർച്ചകളെല്ലാം മാറ്റിയിരുന്നു. പിന്നീട് അതും മാറ്റിയാണ് കെ പി സി സി തന്നെ യാത്ര നടത്തും, അത് സുധാകരനും സതീശനും ഒരുമിച്ച് നയിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എ ഐ സി സി നേതൃത്വം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആ യാത്ര കാസർഗോഡിൽ നിന്നും ആരംഭിച്ച് അത് ആലപ്പുഴ ജില്ലയിലേക്ക് എത്തുമ്പോൾ അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചില പദപ്രയോഗങ്ങൾ പോലും K P C C president പ്രതിപക്ഷ നേതാവിനെതിരെ വാർത്താ സമ്മേളന വേദിയിൽ തന്നെ അവതരിപ്പിക്കുന്നതെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ആ യാത്ര ആലപ്പുഴയും മറികടന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോഴാണ് അതിന്റെ ഒരു പടി കൂടി അതിന്റെ രൂക്ഷമായ ഭാവത്തിലേക്ക് മടക്കുന്നത്. ഇന്ന് ഡി സി സിയിൽ രാവിലെ പത്ത് മുപ്പതിനുണ്ടായിരുന്ന വാർത്താ സമ്മേളനം, അതായത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഈ സമരാഗ്നി എന്ന യാത്രയിൽ രാവിലെ അതായത് ജനകീയ സംവാദ സദസ്സ് സാധാരണക്കാരുമായി സംഘടിപ്പിക്കുന്നു. അതിനുശേഷം ഒരു സംയുക്തമായ വാർത്താ സമ്മേളനം നടത്തുന്നു. അതിനുശേഷം ജാഥയിലേക്ക് പോകുന്നു. ഇങ്ങനെയായിരുന്നു ഒരു കീഴ്വഴക്കം ഉണ്ടായിരുന്നത്. ആ കീഴ്വഴക്കത്തിലിന്ന് ഈ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമായുള്ള സംയുക്തമായ വാർത്താ സമ്മേളനം ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അതിന് പ്രധാനമായും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കാരണമാണ് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ നിന്നും പിന്മാറിയത് എന്നതായിരുന്നു ആ ഓഫീസിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ എങ്ങനെയാണ് ജനകീയ സദസ്സിൽ സാധാരണക്കാരോട് സംവദിക്കുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആയിരക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരോട് പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് എന്നതൊക്കെ തന്നെ ഒരു പ്രധാനമായ ചോദ്യമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് സുധാകരനോടൊപ്പം ഇനി ഒരുമിച്ച് പോകാൻ തയ്യാറല്ല, സുധാകരനോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ ഇനി തനിക്ക് തയ്യാറല്ല എന്ന കൃത്യമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് സതീശന്റെ ഭാഗത്ത് നിന്നുണ്ടായ നീക്കത്തെ നമുക്ക് രാഷ്ട്രീയമായി വിലയിരുത്താൻ സാധിക്കുന്നത്. അതിനോടൊപ്പമാണ് ഒരു കാര്യം കൂടി ചേർത്ത് വെക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടം മുതൽ സിറ്റിംഗ് എം പിമാരായിരിക്കും ഈ എല്ലാ സ്ഥലത്തും മത്സരിക്കുക. കോൺഗ്രസ് പതിനാറ് സ്ഥലങ്ങളിലാണ് കോൺഗ്രസ് ആ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുക. ആ പതിനാറ് സ്ഥാനാർത്ഥികളിൽ ആദ്യഘട്ടത്തിൽ കണ്ണൂരും ആലപ്പുഴയിൽ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ വലിയ രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. വലിയ പുതിയതായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നുള്ള തരത്തിലൊരു പ്രചരണമൊക്കെ ഉണ്ടായത്. പക്ഷേ മുസ്ലിം ലീഗ് മൂന്നാമതൊരു സീറ്റായി കണ്ണൂർ തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് ഒരു സൈഡിൽ കണ്ണൂർ ജില്ലയുടെ ഒരു ഭാഗമായിട്ടുള്ള കോഴിക്കോടിന്റെയും ഭാഗമായിട്ടുള്ള വടകര ലോക്സഭാ മണ്ഡലം പാതി മനസ്സോടെയെങ്കിലും വിട്ടു നൽകാൻ കെ മുരളീധരൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം നിൽക്കുന്നത് കൊണ്ടാണ് കണ്ണൂരിൽ സുധാകരൻ തന്നെ മത്സരിക്കുമെന്ന് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. അതിന് സുധാകരൻ പറഞ്ഞൊരു കാരണമുണ്ട്. സുധാകരൻ പറയുന്നത് രണ്ട് പദവി ഒരുമിച്ച് കൊണ്ടുപോകാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നതാണ് സുധാകരൻ അതിന് വാദമായി എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചത്. അതായത് പാർലമെന്റ് അംഗമെന്ന നിലക്കും അതുപോലെ തന്നെ കെ പി സി സിയുടെ അധ്യക്ഷൻ എന്ന നിലക്കും ഒരുമിച്ച് രണ്ട് പ്രവർത്തനങ്ങൾ ചെയ്തു കൊണ്ടുപോകാൻ തനിക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നതായിരുന്നു Sudhakaran A I C C നേതൃത്വത്തെ അറിയിച്ചത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, ആ സുധാകരനെ കണ്ണൂർ സ്ഥാനാർത്ഥിയാക്കുന്നതോടുകൂടി K P C C president സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിൽ ഉള്ളത് എന്നതാണ്. കാരണം അതിനുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിലുണ്ടായ സംഭവങ്ങളിലൊക്കെ തന്നെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള കെ സി വേണുഗോപാൽ നേരിട്ട് പ്രതിപക്ഷ നേതാവിനോടും സുധാകരനോടും ഒക്കെ തന്നെ സംസാരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിനു പിന്നാലെ ആ സതീശനും ആ സുധാകരനും മാധ്യമപ്രവർത്തകരെ കാണുന്നു. മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ വാർത്തയുണ്ടാക്കിയതെന്നും തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെ വർത്തമാനം പറയുന്ന ആൾക്കാരാണെന്നൊക്കെയായിരുന്നു ഇരുവരും വിശദീകരണമൊക്കെ തന്നെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഒരു ഇടവേളയ്ക്കു ശേഷം വീണ്ടും ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സുധാകരനെ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നതോടൊപ്പം തന്നെ രണ്ടു കാര്യങ്ങളാണ് എ ഐ സി സി നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ, അതായത് ഏകദേശം ആദ്യവാരം തന്നെ, അതായത് അടുത്ത മാസം ആദ്യവാരത്തോട് തന്നെ ചിലപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടു മാസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കും. അതിനു പിന്നാലെ തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റാൻ സാധിക്കും. കാരണം കഴിഞ്ഞ പാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിനു പിന്നാലെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റി സുധാകരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് സുധീരനെ മാറ്റി മുല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയായിരിക്കും സുധാകരനെ കെ പി സി സി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമുണ്ട്. പക്ഷേ രണ്ടാമതും ഒരു ചോദ്യമുണ്ട്, ആരായിരിക്കും അടുത്ത കെ പി സി സിയുടെ നേതൃത്വത്തിന്റെ പ്രസിഡന്റായി വരിക എന്നുള്ളതാണ്. കാരണം പല ആൾക്കാരും സിറ്റിംഗ് എം പിമാരായിട്ടുള്ള പലരും തന്നെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നില്ല എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ആ പത്തനംതിട്ട എം പി ആയിട്ടുള്ള ആന്റോ ആന്റണി ഉണ്ട്, Mavelikkara M L M P ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ട്, അടൂർ പ്രകാശ് ഉണ്ട് ആറ്റിങ്ങലിൽ. ഇവരെല്ലാവരും തന്നെ K P C C president ആവാൻ വേണ്ടി ആ ഷർട്ട് തച്ചിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആരെ ആക്കുമെന്നുള്ള ഒരു സംശയവും ഏറെക്കുറെ ആ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് ഈ അതൃപ്തിക്കിടയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പെന്ന വലിയൊരു പ്രക്രിയയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ തിരുവനന്തപുരത്തും സമാനമായി കണ്ടതാണ്. ഒരു പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് രാജ്യസന്നദ്ധ അറിയിക്കുന്നു. പക്ഷെ ഒരു യാത്ര വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു ക്ഷമിക്കണം, ഇത്തരത്തിലൊരു മാറ്റം സംഭവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. എന്തായാലും ആ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷയുടെ നടുവിലാണ് നിൽക്കുന്നത്. ആ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഒരു പാർട്ടിയുടെ പ്രസിഡന്റും തന്നെ ഇത്തരത്തിൽ വാക്പോരും പ്രശ്നങ്ങളുമായി നിൽക്കുമ്പോൾ ആ പാർട്ടി എങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നതാണ് പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ചോദിക്കുന്നത്.
തീർച്ചയായും വലിയ ചോദ്യമാണ് അഖിൽ. അത് അതിനി എങ്ങനെ അവർ കരകയറുമെന്ന് കാത്തിരുന്ന് കാണുകയേ മതിയാവും.